റഷ്യൻ ഓയിൽ വാങ്ങുന്ന ഇന്ത്യക്കും ബ്രസീലിനും ചൈനയ്ക്കുമൊക്കെ എതിരെ അമേരിക്ക ഭീഷണി മുഴക്കുകയാണ്. അമേരിക്ക അവരുടെ ആ ഒരു മേധാവിത്വം ലോകത്ത് നിലനിർത്താൻ സകല കളികളും കളിക്കുകയാണ്. എന്തായാലും വെസ്റ്റേൺ രാജ്യങ്ങളെയും അമേരിക്കയെയും വിരട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ പ്രതിരോധത്തിലാക്കണമെന്നുണ്ടെങ്കിൽ അവരേറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ചിലപ്പോൾ രൂപപ്പെട്ടേക്കാം എന്ന ഭീതി സൃഷ്ടിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ല മാർഗം. ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് R I C ആണ്. ബ്രിക്സ് എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ, അതിന്റെ പ്രധാന ശക്തികൾ എന്ന് പറയുന്നത് റഷ്യയും ചൈനയും ഇന്ത്യയും ബ്രസീലും സൗത്ത് ആഫ്രിക്കയുമാണ്. എന്നാൽ ആ ബ്രിക്സിന്റെ ഉള്ളിൽ തന്നെയുള്ള ത്രിമൂർത്തികൾ എന്ന് വിളിക്കാവുന്ന മേജർ പവേഴ്സ് ആണ് റഷ്യയും ഇന്ത്യയും ചൈനയും. അതാണ് അതിന്റെ ഷോർട്ട് ഫോം ആണ് R I C എന്ന് പറയുന്നത്. സത്യത്തിൽ R I C എന്ന് പറയുന്ന ഈ കൂട്ടുകെട്ട് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് I C യുയിൽ കിടക്കുകയായിരുന്നു. ആ I C യുയിൽ കിടക്കുന്ന, മരണാസന്നതയിൽ കിടന്നിരുന്ന ആ ഒരു ഒരു R I C എന്ന് പറയുന്ന കൂട്ടുകെട്ടിനെ തിരിച്ച് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള ഒരു വലിയ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ശ്രമത്തിനും കാരണമെന്ന് പറയുന്നത് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അമേരിക്കയ്ക്ക് അറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാം, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചും അറിയാം. ഇതെല്ലാം അറിഞ്ഞു വച്ചിട്ടും ഒന്നും അറിയാത്തവരെ പോലെ തങ്ങൾ വിചാരിക്കുന്നിടത്ത് ഇന്ത്യ നിൽക്കണമെന്നുള്ള അമേരിക്കയുടെ അതിമോഹമാണ് പുതിയ സംഭവ വികാസങ്ങളുടെ എല്ലാം പ്രധാന കാരണം. ചൈനയും റഷ്യയും തമ്മിൽ ഓൾറെഡി വളരെ അടുത്ത് സഹകരിക്കുന്ന രാജ്യങ്ങളാണ്. അവർക്കിടയിൽ പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പിന്റെ ആവശ്യവുമില്ല. പക്ഷേ R I C എന്തുകൊണ്ട് പ്രധാനപ്പെട്ടതാകുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഇന്ത്യ കൂടി വരുന്നു എന്നതുകൊണ്ടാണ്. ഇതൊരു ചെറിയ ഗ്രൂപ്പൊന്നുമല്ല. R I C എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിന്റെ വിശേഷണങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് സ്പുട്നിക് എന്ന് പറയുന്ന റഷ്യൻ മാധ്യമം ഈ ഒരു ഗ്രൂപ്പിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് നിരവധി ലേഖനങ്ങൾ എഴുതുന്നുണ്ട്. റഷ്യയാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. കാരണം റഷ്യക്ക് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അടുത്തൊരു പത്ത് പതിനഞ്ച് വർഷത്തേക്കെങ്കിലും ഇല്ലാതാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയും അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കും, മത്സരം നിലനിൽക്കും, അതിർത്തി തർക്കം ഉടനെ അവസാനിക്കാനും പോകുന്നില്ല. പക്ഷെ പരസ്പരം സംഘർഷമില്ലാതെ സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിലെല്ലാം ഇന്ത്യയും ചൈനയും തമ്മിൽ സഹകരിക്കുകയും ഇന്ത്യ ചൈന റഷ്യ കൂട്ടുകെട്ട് വെസ്റ്റേൺ വേൾഡിനെതിരായിട്ട് രൂപപ്പെടുകയും ചെയ്യണമെന്ന് റഷ്യ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു കൂട്ടുകെട്ടിന്റെ അടുത്ത ശ്രേണിയിലാണ് നമുക്കറിയാവുന്ന പോലെ ഇറാൻ, ഉത്തര കൊറിയ അല്ലെങ്കിൽ ബെലാറസ് പോലെയുള്ള ഒരുപാട് രാജ്യങ്ങൾ വരുന്നത്. പക്ഷേ ഈ റഷ്യ ഇന്ത്യ ചൈന കൂട്ടുകെട്ട് അത് സംതിങ് സ്പെഷ്യൽ ആണ്. അതിന്റെ കാരണം മൂന്ന് ആണവ ശക്തികളാണ്, മൂന്ന് മേജർ പവറുകളാണ്. നോക്കൂ, ലോകത്തെ നാല് സുപ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങൾ ഒരു കൂട്ടായി മാറുന്നു എന്ന് പറയുമ്പോൾ മേജർ പവറായിട്ട് നിൽക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് അതുണ്ടാക്കുന്ന ഇൻസെക്യൂരിറ്റി എത്രത്തോളമാണെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ട് കൂടുതൽ പവർഫുൾ ആവുന്നത് കൊണ്ട് ട്രംപ് ബ്രിക്സിനെ എതിർക്കുകയാണ്.
ട്രംപിന് ബ്രിക്സിനെ ഇഷ്ടമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ നമ്മുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യാണ്, അമേരിക്കയ്ക്ക് ഭീഷണിയാണ്, അതുകൊണ്ട് ബ്രിക്സിനെ ഇഷ്ടമല്ല. ബ്രിക്സ് കറൻസി ഇറക്കുന്നത് അമേരിക്ക ഭയപ്പെടുന്നു. കാരണം എന്താണ്? ഡോളറിന് അത് ഭീഷണിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ഈ തരത്തിൽ ബ്രിക്സിനെ അമേരിക്ക ഭയപ്പെടുന്നുണ്ടെങ്കിൽ ബ്രിക്സിനകത്ത് തന്നെയുള്ളൊരു ഗ്രൂപ്പാണ് യഥാർത്ഥത്തിൽ R I C എന്ന് പറയുന്നത്. ഒരുപക്ഷെ R I C എന്ന് പറയുന്നതാണ് ബ്രിക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് പില്ലറുകൾ എന്ന് പറയുന്നത്. ബ്രിക്സിനെ താങ്ങി നിർത്തുന്ന പില്ലറുകൾ എന്ന് പറയുന്നത് R I C ആണ്. ആ ആർ ഐ സിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ പുരോഗതി ഉണ്ടാവുകയാണ്. സി, ഞാൻ വീണ്ടും പറയുന്നു, ചൈന ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമേ അല്ല. പക്ഷെ R I C എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അമേരിക്കയുടെയും വെസ്റ്റേൺ വേൾഡിന്റെയും ഡബിൾ സ്റ്റാൻഡേർഡിനെതിരായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ യു എസും അല്ലെങ്കിൽ വെസ്റ്റേൺ വേൾഡും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റ് ലോകരാജ്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ വളർച്ചയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഘട്ടത്തിൽ R I C പരസ്പരം, അതായത് ഒരു ഒരു പൊതു ശത്രുവിനെ നേരിടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളിലും ഒന്നിച്ചു നിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലുമല്ല. പാകിസ്ഥാൻ ചൈന വിഷയത്തിൽ ഇന്ത്യയുടെ എതിർപ്പ് അപ്പോഴും ഉണ്ടാവും. അതിർത്തിപരമായ വിഷയങ്ങളിലുള്ള ഇന്ത്യയുടെ എതിർപ്പ് അപ്പോഴും ഉണ്ടാകും. എന്നാൽ യു എസ് ഇപ്പൊ സാങ്ഷൻ പോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ നിങ്ങളുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറയാണ്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കും സഹകരിക്കാവുന്ന ഒരു പൊതുവായ കാരണം ഉണ്ടാവുകയാണ്. ആ ഘട്ടത്തിൽ മറ്റുള്ള ശത്രുത മാറ്റിവെച്ച് ഈ ഒരു പെർട്ടിക്കുലർ ഇഷ്യൂവിൽ മാത്രം സഹകരിക്കാനായിട്ട് R I C കൂടുതൽ ഹെൽപ്പ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. സ്പുട്നിക്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് റഷ്യൻ ഡെപ്യൂട്ടി ഫോറിൻ മിനിസ്റ്റർ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ റഷ്യ ഇന്ത്യയുമായും ചൈനയുമായും ചർച്ച നടത്തുകയാണ്. ത്രീ പാർട്ടി ഫോറമിനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ചർച്ച നടത്തുന്നത്. ഇതിനിടയിൽ ചൈനയുടെ ഫോറിൻ മിനിസ്ട്രി സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള ലിൻ ജിയാൻ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലുള്ള സഹകരണം എന്ന് പറയുന്നത് മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമല്ല, മറിച്ച് അത് സമാധാനത്തിനും സെക്യൂരിറ്റിക്കും സ്റ്റെബിലിറ്റിക്കുമൊക്കെ എൻറ്റയർ റീജിയണും അതുപോലെ ലോകത്തിനും ഗുണകരമായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയുടെ സ്പോക്ക് പേഴ്സൺ പറഞ്ഞ കാര്യം ശരിയാണ്. ഞങ്ങള് മൂന്ന് രാജ്യങ്ങളും മ്യൂച്വലി കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു മാനറിൽ ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും പുരോഗതി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചില മീറ്റിങ്ങുകളും മറ്റുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ ഫോറിൻ മിനിസ്ട്രി സ്പോക്ക് പേഴ്സൺ ആയിട്ടുള്ള രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരിക്കുന്നത്. R I C ഉച്ചകോടി നടക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകും ഇന്ത്യക്കെതിരായിട്ട് അമേരിക്ക പോവുകയാണെങ്കിൽ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മളെ തകർക്കാനായിട്ട് മറ്റൊരു ശക്തി വരുന്ന സമയത്ത് അവിടെ സഹകരിക്കാനും കഴിയും. ലളിതമായി പറഞ്ഞാൽ ഓരോ വിഷയങ്ങളിലും ഓരോ രാജ്യത്തിന്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ആ രാജ്യങ്ങൾ നിലപാട് സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോ ചൈനയ്ക്കെതിരായ ഒരു കാര്യം വരികയാണെങ്കിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇന്ത്യയെ പ്രതിരോധിക്കാനും ഇന്ത്യയെ നേരിടാനുമാണ് ചൈന പാകിസ്ഥാനുമായി സഹകരിക്കുന്നത്.
അമേരിക്ക ഇന്ത്യക്കും ചൈനയ്ക്കും ഒരു ഭീഷണിയായിട്ട് മാറുകയാണെങ്കിൽ, ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒരു ഭീഷണിയായിട്ട് മാറുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനാണ് ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ തമ്മിലുള്ള ഒരു സഹകരണ ഗ്രൂപ്പിന്റെ സാധ്യത എന്ന് പറയുന്നത്. അപ്പോ ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഇത്തരം ഗ്രൂപ്പുകളുടെ ഉപയോഗമുണ്ടാവും, അല്ലാത്തപ്പോ അത് നിർജീവമായി കിടക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങൾ തീരുകയും പരസ്പരം സുഹൃത്ത് രാജ്യങ്ങളായിട്ട് മാറുകയും ചെയ്താൽ, ചൈന പാകിസ്ഥാനുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിക്കുകയാണെങ്കിൽ, ഇന്ത്യക്കെതിരായ എല്ലാ നീക്കങ്ങൾക്കും എതിരെ നിൽക്കുകയാണെങ്കിൽ, ഇന്ത്യയോടൊപ്പം നിൽക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള പവർഫുൾ ആയിട്ടുള്ള R I C നിലവിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ലോകക്രമത്തെ പോലും അതിന് മാറ്റിമറിക്കാൻ കഴിയും. R I C എത്രത്തോളം പവർഫുൾ ആണെന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തെ ഏറ്റവും അധികം വലിപ്പമുള്ള രാജ്യമായ റഷ്യ, ഏറ്റവും വലിപ്പം കൂടിയ രാജ്യങ്ങളിൽ മൂന്നാമതോ നാലാമതോ എന്ന് പറയാവുന്ന ചൈന, ഏഴാമത് നിൽക്കുന്ന ഇന്ത്യ, ഈ മൂന്ന് രാജ്യങ്ങളുടെയും ടോട്ടൽ ലാൻഡ് ഏരിയ വരുമ്പോൾ ഏകദേശം മുപ്പത് മില്യൺ സ്ക്വയർ കിലോമീറ്ററോളം ഒരു ലാൻഡ് ഏരിയ ടോട്ടലായിട്ട് വരും. നമ്മുടെ ഭൂമിയിലെ ടോട്ടൽ ലാൻഡ് ഏരിയ നമ്മൾ എടുത്താൽ അതിന്റെ ഇരുപത് ശതമാനത്തോളം ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ R I C ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ചൈനയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ്. ഇന്ത്യയുടേത് ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് കോടി കാണും. റഷ്യയുടേത് ഒരു പതിനാലര കോടിയും കാണും. എല്ലാം കൂടി വരുമ്പോൾ മുന്നൂറ് കോടിയിലധികം ജനസംഖ്യയുള്ള ഒരു കൂട്ടുകെട്ടാണ് മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള കൂട്ടുകെട്ടെന്ന് പറയുന്നത്. ടോട്ടൽ ലോകത്തിന്റെ പോപ്പുലേഷനിൽ ഏതാണ്ട് ഫോർട്ടി പെർസെൻറ്റേജോളം പോപ്പുലേഷൻ ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുകയാണ്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും കൂടെ ടോട്ടൽ ജി ഡി പി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയഞ്ച് ട്രില്യൺ ജി ഡി പി ഈ മൂന്ന് രാജ്യങ്ങൾക്കും കൂടി മാത്രമായിട്ട് വരുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ട്രില്യൺ എന്ന് പറയുമ്പോൾ അത് നോമിനൽ ജി ഡി പി ആണ്. ഇനി പർച്ചേസ് ഫോർ പാരിറ്റി ആണെങ്കിൽ ഇതിനേക്കാൾ വളരെ കൂടുതലാണ്. അത് അമ്പത് ട്രില്യന് മുകളിലുണ്ട് പർച്ചേസ് ഫോർ പാരിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഒരു രാജ്യം കിടക്കുന്നത് അങ്ങ് ആഫ്രിക്കയിലും മറ്റേ രാജ്യം ലാറ്റിൻ അമേരിക്കയിലും ഒന്ന് ഏഷ്യയിലും അല്ല. ഈ ആർ ഐ സിയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തുടങ്ങി അങ്ങ് ആർട്ടിക് ഓഷൻ വരെ കിടക്കുന്ന ഒരു ഗ്രൂപ്പാണ്. എന്ന് വെച്ചാൽ ആർ ഐ സിയുടെ ഭാഗമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ ചുറ്റും കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രം, ചൈനയുടെ തൊട്ടടുത്ത് കിടക്കുന്ന സൗത്ത് ചൈന കടൽ, റഷ്യയോട് ചേർന്ന് കിടക്കുന്ന ആർട്ടിക് ഓഷൻ, പസഫിക് ഓഷൻ, ചൈനയോട് ചേർന്ന് കിടക്കുന്ന ഈസ്റ്റ് ചൈന കടൽ, അങ്ങനെ സമുദ്രത്തിലും ആകാശത്തിലും കരയിലും ഒക്കെ തന്നെ വലിയൊരു ശക്തിയായിട്ട് മാറാൻ ഈ കൂട്ടുകെട്ടിന് കഴിയും. ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ടിന് കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇന്ത്യ ചൈനയുടെ അധീനതയിലുള്ള ടിബറ്റുമായിട്ട് അതിർത്തി പങ്കിടുന്നു. അതായത് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നു എന്ന് നമുക്ക് തത്വത്തിൽ പറയാം.
china russia യുമായിട്ട് അതിർത്തി പങ്കിടുന്നു. അതായത് ഒരേ വരിയിൽ കിടക്കുന്ന രാജ്യങ്ങൾ, അടുത്തടുത്ത് കിടക്കുന്ന മൂന്ന് രാജ്യങ്ങൾ, അതും മൂന്ന് ആണവ ശക്തികളാണ്, മൂന്ന് മേജർ പവേഴ്സ് ആണ് ടെക്നോളജിയിൽ, സ്പേസിൽ, പല പല രംഗങ്ങളിലായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രൂപ്പ് അമേരിക്കയുടെ പേടി സ്വപ്നമാണ്. ഇപ്പൊ ഇന്ത്യ ഇപ്പോ ഇന്ത്യയും ചൈനയും russia യും യു എസ് ഈ ഒരു ഇങ്ങനെ താരിഫിന്റെ കാര്യം പറഞ്ഞ് വിരട്ടുകയാണെങ്കിൽ ആർ ഐ സിയുടെ കാര്യം പറഞ്ഞ ആ ഒരു വിരട്ട് തന്നെയാണ് കാണിക്കുന്നത്. ആർ ഐ സി വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ യു എസിന് ചെറിയ ആശങ്ക ഉണ്ടാവും. കാരണം യു എസിനെതിരായിട്ടൊരു പവർഫുൾ ഗ്രൂപ്പ് ഫോം ചെയ്യുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ കാണുന്നത്. അമേരിക്കയെയും വെസ്റ്റേൺ വേൾഡിനെയും സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാകാം ഇത്. പക്ഷെ ആർ ഐ സി എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും അവർ ഭയപ്പെടുന്ന, അവരുടെ ദുർസ്വപ്നങ്ങളിൽ വരുന്ന ഒരു കാര്യമാണ് ആർ ഐ സി എന്ന് പറയുന്നത്. ആർ ഐ സി വരികയാണെങ്കിൽ യു എസ് വല്ലാതെ വിയർക്കേണ്ടി വരും. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, ഒരുപാട് ബുദ്ധിമുട്ടാണ് ആർ ഐ സി യാഥാർത്ഥ്യമാവുക എന്ന് പറയുന്നത്. അതിന് തടസ്സം ഇന്ത്യ ചൈന പ്രശ്നമാണ്. ആ പ്രശ്നം ഒരിക്കലും പരിഹരിക്കപ്പെടാതെ കിടക്കുക എന്നത്, അല്ലെങ്കിൽ അങ്ങനെ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ അമേരിക്ക ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആർ ഐ സി ഉണ്ടാവാനുള്ള ഏതൊരു സാധ്യതയും അവർ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുമെന്നാണ് കരുതുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.